ഉത്സവരാവുകൾക്ക് ചന്തം പകരാൻ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ബഹുനില പന്തലിന്റെയും ദീപാലങ്കാരങ്ങളുടെയും സമർപ്പണം നടന്നു. ആചാര അനുഷ്ഠാനങ്ങളുടെ കൃത്യത കൊണ്ടും പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവ നാളുകളിൽ ഏക്കർ കണക്കിന് വിസ്തൃതമായ ക്ഷേത്രവളപ്പിൽ നടക്കുന്ന കലാപരിപാടികൾ കൊണ്ടും മറ്റ് ഉത്സവങ്ങളിൽ നിന്നും ഒരുപടി മുകളിലാണ് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഉത്സവമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. കൂടൽമാണിക്യം ഉത്സവത്തിന്റെ ഭാഗമായി I C L Fincorp സമർപ്പണം നടത്തിയ ബഹുനില പന്തലിന്റെയും ദീപാലങ്കാരങ്ങളുടെയും സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഏഴാം ഉത്സവത്തിന്റെ ലക്ഷദീപം മുപ്പത്തഞ്ച് വർഷമായി ചെയ്തു വരുന്നത് I C L Fincorp C M D advocate K G അനിൽകുമാറാണ്. ഇത്തവണ ഏഴാം ഉത്സവ ദിവസം ദീപാലങ്കാരത്തിന്റെ വ്യത്യസ്തമായ കാഴ്ചകൾ ഒരുക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടൽമാണിക്യം ദേവസ്വം chairman advocate C K Gopi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് മുഖ്യാതിഥിയായിരുന്നു. K C limited M D M P Jackson, ward കൌൺസിലർമാരായ സ്മിത കൃഷ്ണകുമാർ, സന്തോഷ് ബോബൻ, ദേവസ്വം ബോർഡ് അംഗങ്ങളായ advocate K G Ajay Kumar, Raghavan Mulangadan, Bindu K K എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വി സി പ്രഭാകരൻ സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റർ ഉഷ നന്ദിനി നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.